ചാലക്കുടിയിൽ ബ്യൂട്ടി പാർലർ നടത്തുകയായിരുന്ന ഷീല സണ്ണിയെ വ്യാജ മയക്കുമരുന്ന് കേസിൽ കുടുക്കിയ സംഭവത്തിൽ ഗൂഢാലോചന പുറത്തായി. കേസിലെ പ്രധാന പ്രതി കർണാടകയിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പിടിയിലായതോടെയാണ് സംഭവം തെളിഞ്ഞത്. തൃപ്പൂണിത്തറ സ്വദേശി MN നാരായണദാസിനെയാണ് പിടികൂടിയത്. ഷീലയെ കുടുക്കാൻ മകന്റെ ഭാര്യയുടെ സഹോദരിയുടെ സുഹൃത്തായ നാരായണദാസിനെ ഉപയോഗപ്പെടുത്തിയെന്നാണ് കേസ്. ഷീല സണ്ണിക്ക് മരുമകളുമായുണ്ടായ അഭിപ്രായ വ്യത്യാസമാണ് വ്യാജ ലഹരി കേസിന്റെ അടിസ്ഥാനം. ബംഗളൂരിൽ നിന്ന് 20 കിലോമീറ്റർ അകലെയുള്ള സ്ഥലത്തു നിന്നാണ് നാരായണദാസിനെ പോലീസ് പിടികൂടിയത്. പ്രത്യേക അന്വേഷണ സംഘത്തിലെ 3 പേരാണ് നാരായണദാസിനെ തിരക്കി ബംഗളൂരിലേക്ക് പോയിരുന്നത്. പ്രതിയെ ഇവിടെ കൊണ്ടുവന്ന ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തും. വിശദമായ ചോദ്യം ചെയ്യലും ഉണ്ടാകും. ഇതിലൂടെ യഥാർത്ഥ വസ്തുത കണ്ടെത്താനാകുമെന്നാണ് പ്രതീക്ഷ. നിലവിലെ സാഹചര്യത്തിൽ ഷീല സണ്ണിയുടെ മരുമകളും അവരുടെ സഹോദരിയും കേസിൽ പ്രതിയാവാൻ സാധ്യതയുണ്ട്. അതിനിടെ നാരായണദാസിനെ നേരത്തെ അറിയില്ലെന്ന് ഷീല സണ്ണി പറഞ്ഞു. സുപ്രീം കോടതി വരെ എത്തിയ കേസിൽ ഇപ്പോൾ പ്രധാന വഴിത്തിരിവുണ്ടായതിൽ സന്തോഷമുണ്ടെന്ന് ഷീല സണ്ണി പറഞ്ഞു. ചാലക്കുടിയിൽ ബ്യൂട്ടി പാർലർ നടത്തി വരികയായിരുന്ന ഷീല സണ്ണി ഇപ്പോൾ ചെന്നൈയിൽ ഒരു ഡേ കെയറിൽ ജോലി ചെയ്തു വരികയാണ്. കേസ് ആദ്യം അന്വേഷിച്ച എക്സൈസ് നാരായണദാസിനെ പ്രതി ചേർത്തതു മുതൽ ഇയാൾ ഒളിവിലായിരുന്നു. നാരായണദാസിന്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളിയിരുന്നു. നേരത്തെ എക്സൈസ് അന്വേഷിച്ച കേസ് മാർച്ച് 6-നാണ് പോലീസിന് കൈമാറിയത്. 2023 മാർച്ച് 27-നാണ് ഷീല സണ്ണിയുടെ സ്കൂട്ടറിൽ നിന്ന് LSD സ്റ്റാമ്പെന്ന് കരുതി വ്യാജ ലഹരി മരുന്ന് പിടികൂടിയത്. അന്വേഷണത്തിനൊടുവിൽ 72 ദിവസം ഷീല സണ്ണിക്ക് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നു. തൊണ്ടി മുതൽ രാസപരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ മുതൽ മയക്കുമരുന്നല്ലെന്ന് വ്യക്തമായി. തുടർന്ന് കേസ് ഹൈക്കോടതി റദ്ദാക്കുകയും ചെയ്തു. നാരായണദാസിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി നേരത്തെ തള്ളിയിരുന്നു. മുൻകൂർ ജാമ്യം നിഷേധിച്ച ഹൈക്കോടതി വിധിക്കെതിരെ നാരായണദാസ് നൽകിയ അപ്പീലിൽ ഇടപെടാൻ സുപ്രീം കോടതി വിസമ്മതിക്കുകയായിരുന്നു. നാരായണദാസ് നൽകിയ രഹസ്യ വിവരം അനുസരിച്ചാണ് ഷീലയെ അറസ്റ്റ് ചെയ്തതെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ വെളിപ്പെടുത്തിയിരുന്നു. തുടർന്ന് നാരായണദാസിനെതിരെ കേസെടുക്കുകയായിരുന്നു. കള്ളക്കേസുണ്ടാക്കാനായി ലഹരിമരുന്ന് നാരായണദാസ് ശേഖരിച്ചതാണെങ്കിൽ ഷീലയ്ക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ ഇയാൾക്കും ബാധകമാണെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. വ്യാജ പരാതികളിൽ തകരുന്നത് ഇരകളാക്കപ്പെടുന്നവരുടെ ജീവിതമാണെന്നും അത്തരം പരാതികൾ ഉന്നയിക്കുന്നവർക്കെതിരെ അർഹമായ ശിക്ഷ നൽകണമെന്നും ഹൈക്കോടതി നേരത്തെ നിരീക്ഷിച്ചിരുന്നു.